സ്റ്റോർ റൂമിന്റെ ജനലെടുത്ത് കിച്ചണിന്റെ അടുത്ത് നമ്മൾ ലെവലാക്കി കോൺക്രീറ്റ് ഇട്ടിട്ട് ഇത് കിച്ചണിന്റെ ജനല കേട്ടോ. ജനലെടുത്ത് നമ്മൾ ജനലെടുത്ത് വെക്കുകയാണ്. സ്റ്റോർ റൂമിന്റെ സ്റ്റോർ റൂമിന്റെ ജനല കേട്ടോ. അതായതെടുത്ത് ഇപ്പോൾ സിമെൻറ്റിലാണ് വെക്കണത്. രണ്ടുള്ളി സിമെൻറ്റ്, ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ ഹൈറ്റും, ഒന്നൊന്ന് അഞ്ചൊക്കെ ഉണ്ട് ഹൈറ്റ്. Please subscribe. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടോ. കിച്ചണിന്റെ ജനല ടൈൽസൊക്കെ അതേ ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്ത് കൊടുത്താണ്. സ്റ്റോർ റൂമിന്റെ ജനല ഒന്നും ടൈൽസൊന്നും ഇതാക്കിയില്ല. ഇത് അടിയിൽ കുറച്ച് കോൺക്രീറ്റ് ഉണ്ട്, അതിനെ കുത്തി പൊളിച്ച ഇതാണ്. ഹൈറ്റ് ആദ്യം ഹൈറ്റില്ല ജനലേനി, ഇപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ജനലായിട്ടാണ് വെച്ചത്. ഒരു വരിന്റെ മുകളിലാണ് വന്നത് ഇപ്പോൾ. Please subscribe.